നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ തിരിച്ചുവരവ് നടത്താൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. BJPയെ ഞെട്ടിച്ച് SP വലിയ മുന്നേറ്റമുണ്ടാക്കിയ തെരഞ്ഞെടുപ്പിൽ നേടിയ നേട്ടം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും 2027 നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞു. അഖിലേഷ് യാദവിന് പിന്നിൽ അണിനിരന്ന് മുന്നണി സംവിധാനത്തിന്റെ ഗുണം നേടുന്നതിനൊപ്പം സ്വന്തം നിലയ്ക്കും അടിത്തറ കെട്ടിപ്പൊക്കാൻ UPയിൽ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനുവേണ്ടി പാർട്ടി ലക്ഷ്യമിടുന്നത് ദളിത് ജനവിഭാഗത്തെയാണ്. കാരണം ദശകങ്ങൾക്ക് ശേഷം ദളിത് വോട്ടുകൾ മടങ്ങി വന്ന സന്തോഷത്തിലാണ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ ഈ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ദളിത് സമുദായങ്ങളെ ഒപ്പം നിർത്താനുള്ള പ്രവർത്തന പദ്ധതി തയ്യാറാക്കുന്ന തിരക്കിലാണ് കോൺഗ്രസ്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ നീക്കം. ദളിത് വിഭാഗങ്ങൾക്കിടയിൽ പ്രത്യേക അംഗത്വ വിതരണം നടത്താൻ ഒരുങ്ങുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും സ്വാധീനമുള്ള ദളിത് വ്യക്തിത്വങ്ങളെ തിരിച്ചറിഞ്ഞ് അവരിലെത്തുക, ഡിവിഷൻ തലങ്ങളിൽ പ്രത്യേക സമ്മേളനങ്ങളും ജില്ലാതല ദളിത് കൂട്ടായ്മയും സംഘടിപ്പിക്കും. ലക്നൌവിലെ സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന ഉന്നതാധികാര സമിതി യോഗത്തിലാണ് 15 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ വിശദരൂപം ഉണ്ടായത്. സംസ്ഥാനത്തെ വിവിധ ദളിത് നേതാക്കളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചതിനു ശേഷമാണ് പരിപാടിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. പരിപാടി ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സ്വദേശമായ ഗോരഖ്പൂർ, ലക്നൗ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകമായ വാരണാസി, മീററ്റ് എന്നിവിടങ്ങളിലാണ് ആദ്യത്തെ 4 സമ്മേളനങ്ങൾ നടക്കുക. ദളിതുകൾ പരമ്പരാഗതമായി ഞങ്ങളുടെ വോട്ട് ബാങ്കാണ്. പക്ഷേ ചില തെറ്റിദ്ധാരണകളാൽ കുറച്ചു കാലമായി അവർ അകന്നു നിൽക്കുകയായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഭരണഘടനയുടെ പേരിലോ രാഹുൽ ഗാന്ധിയുടെ പേരിലോ ഞങ്ങളെ പിന്തുണച്ചു എന്നാണ് ദളിത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അലോക് പ്രസാദ് പറഞ്ഞത്. ദളിതുകൾ ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ചുവട് വെച്ചു. ഇനി അവരിലേക്ക് എത്തുന്ന ഒരു ചുവട് വെക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താഴെത്തട്ടിൽ പാർട്ടി ദളിത് സംഘടന സജീവമാക്കാൻ പ്രമുഖ ദളിത് വ്യക്തിത്വങ്ങളെ നേതൃത്വം ഏൽപ്പിക്കാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. ദളിത് സമുദായങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകളുടെ അടുത്തേക്ക് എത്താനും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും പാർട്ടിക്ക് ഉദ്ദേശമുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. UPയിൽ നിന്നും BJPയെ തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കൃത്യമായ കരുനീക്കങ്ങളോടെയാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ നിന്നും BJPയെ ആട്ടിയോടിക്കുക തന്നെ ചെയ്യും. ഇനി ഒരിക്കലും UPയിൽ തല പൊക്കാതിരിക്കാനുള്ള പാകത്തിൽ കോൺഗ്രസ് BJPയെ തറ പറ്റിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ടു പോകുന്നത് എന്നത് സാരം.